ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അതുപോലെ ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളിന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് എങ്ങനെയാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്യാന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഡൗട്ടൊന്നും ഇല്ലാണ്ട് പർച്ചേസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ റീൽസിലൂടെയും അതുപോലെ പല ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസിലും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വർക്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് അഫോർഡബിൾ റേറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ കളക്ഷൻസും ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കും. എന്തായാലും ജസ്റ്റ് ടോപ്പ് എന്തായാലും സെയിം ആയിട്ടുള്ള വൈറ്റ് തന്നെയാണ് ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും വരുന്നത്. ജസ്റ്റ് നെക്കിൻ്റെ അവിടുത്തെ മാത്രം ഈ ഒരു പാറ്റേണിൽ മാത്രം ആ ഷോളിൻ്റെ ഒരു ജസ്റ്റ് ഒരു എംബ്രോയിഡിങ് വരുന്നുണ്ടാവും. അതിലാണ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോളാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് ത്രൂ ഔട്ട് ആയിട്ട് സീക്വൻസും അതുപോലെ തന്നെ ത്രെഡും ആയിട്ടുള്ള എംബ്രോയിഡിങ്ങും ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി നല്ല ഹെവി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ബോട്ടത്തിന് താഴെയായിട്ടും സെയിം ആയിട്ടുള്ള സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോള് നല്ല സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഫുൾ വർക്കോട് കൂടിയിട്ടുള്ളത് ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഫുൾ ആയിട്ടുള്ള സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ഷോളാണ് വരുന്നത്. ടെസൽസ് ഒക്കെ നാല് ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്താ പറയുക, ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഫങ്ഷൻ വെയർ ആയിട്ടും അതുപോലെ തന്നെ കോളേജിൽ എന്ത് ഫങ്ഷൻ ആണെങ്കിലും കോഡ് ഒരു ഡ്രസ് കോഡൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഷോളിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ. പക്ഷെ നല്ല എന്താ പറയുക, ഫോട്ടോസിലൊക്കെ സൂപ്പറായിട്ട് ക്ലാസ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാല് ഷെയ്ഡ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് പാറ്റേൺസിൽ മിറർ വർക്കൊക്കെ കൂടിയുള്ളത് വരുന്നുണ്ട്. മിറർ വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് റേഞ്ച് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിലൊക്കെ ഫുൾ ഇതേപോലെ തന്നെ സീക്വൻസ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഹാങ്ങിങ്സ് പോലത്തെ ഐറ്റമായിട്ട് സ്ലീവിൻ്റെ സ്ലീവിലും അതുപോലെ തന്നെ ബോട്ടത്തിൽ ഈ ടോപ്പിൻ്റെ ലാസ്റ്റായിട്ട്, അതായത് അടിഭാഗത്തായിട്ട് ഹാങ്ങിങ്സ് പോലത്തെയൊക്കെ ആയിട്ട് ബീഡ്സ് ഒക്കെ വരുന്നുണ്ട് ഒക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. ഈ അപ്കമിങ് വീഡിയോസിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അത് പ്രതീക്ഷിക്കാം. ഇന്ന് ഇതിൻ്റെ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു പിങ്കിഷ് ഷെയ്ഡ് പോലത്തെ ഒരു പാറ്റേൺ ആണ് ഫസ്റ്റ് വൺ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ഇല്ല. ഇതിൻ്റെ റേറ്റ് ആണ് നിങ്ങൾക്ക് എപ്പോഴത്തെയും പോലെ അഫോർഡബിൾ റേറ്റ് 1490-നാണ് നമ്മൾ നിങ്ങൾക്ക് അത് നൽകുന്നത്. ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത് കേട്ടോ. വെറും 1490 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് XXXL വരുന്നത്. XXLകാരെ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. XXXLകാർക്കാകുമ്പോൾ പെർഫെക്റ്റ് ഫിറ്റോട് കൂടി തന്നെ വെയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണ് വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ XXXLകാർക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിന് 4 ഷെയ്ഡ്സാണ് വരുന്നത്. സെക്കൻഡ് വന്നിട്ട് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കാണുന്നുണ്ടോ വീഡിയോയിൽ? ഇവിടെ ആയിട്ട് എംബ്രോയിഡിങ് അത് കണ്ടില്ലേ, യെല്ലോ എംബ്രോയിഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സ്ലീവ് 3/4-നേക്കാളും സ്ലീവ് ഉണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ഫുൾ എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്, വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതുപോലെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടി. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് സെയിം ആയിട്ടുള്ള ആ ഒരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് എല്ലാത്തിൻ്റെയും ഷോളാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ് നോക്കൂ, ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നാല് ഭാഗത്തായിട്ടും ടെസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കൊരു സൈഡ് വേറെ ആണെങ്കിലും ഒരു സൈഡായിട്ടും യൂസ് ചെയ്യാം. ഷോളായിട്ടും ഉണ്ടാ, ചുറ്റിക്കെട്ടാം, എങ്ങനെ വേണമെങ്കിലും അത്രയ്ക്ക് വീതിയും നീളമുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. 1490 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മളിത് നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതുണ്ടല്ലേ, ഇവിടെ ആയിട്ട് അതിൻ്റെ എംബ്രോയിഡിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ വരുന്നത്. സെയിം ആയിട്ടുള്ളത് തന്നെയാണ് വരുന്നത്. 3XL ലേബലാണ്. XXL എടുക്കുമ്പോൾ ഷേപ്പ് ചെയ്യേണ്ടി വരും. സെയിം ആയിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ് തന്നെയാണ് വരുന്നത്. ഷോള് കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, ഒരു ഡാർക്ക് ഒരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്.
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നത്. പാൻറ് അത് സെയിം പാൻറ് തന്നെയാണ് വരുന്നത്. ഷോളാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോൾ. സ്കാലപ്പ് ചെയ്ത് നല്ല ഷോളാണ് കേട്ടോ വരുന്നത്. ഇതിൽ അങ്ങനെ 4 ഷെയ്ഡ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ട ഒരു വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ജസ്റ്റ് റേറ്റിൽ ഡിഫറൻസ് വരും അതിലുള്ള മാറ്റങ്ങൾക്ക് അനുസരിച്ചിട്ട്. ഇപ്പോൾ 1490 ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, നല്ല ഹെവി ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയലിൽ വരുന്നൊരു ടോപ്പാണ് വരുന്നത്. നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. അതും ലൈനിങ്ങോട് കൂടി ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. XXL ലേബലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് കണ്ടില്ലേ, 3/4 സ്ലീവ് വരുന്നത്. നെക്ക് ചൈനീസ് കോളർ ആണ് വരുന്നത്. ജസ്റ്റ് ഇവിടെ ആയിട്ട് ബട്ടൺസ്, 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ലെഗിൻസിൻ്റെ കൂടെയും വൈറ്റ് ലെഗിൻസിൻ്റെ കൂടെയും അതുപോലെ തന്നെ സ്കൈ ബ്ലൂ ജെഗിൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടും അതുപോലെ തന്നെ സെയിം ടൈം പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 890 പ്ലസ് ഷിപ്പിംഗ്, സോറി ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. 890 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ നൽകുന്നത്. XL XXL suitable ആയിരിക്കും. അതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്, പാറ്റേണിൽ മാത്രം വ്യത്യാസം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. XL XXL suitable ആയിരിക്കും. ഇതും 890 ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. പിന്നെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു 2 ടോൺ മെറ്റീരിയലിൽ വരുന്നൊരു ടൈപ്പാണ്. 3 piece സെറ്റാണ് കേട്ടോ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. XXL ലേബലാണ്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. 3/4 സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്തായിട്ട് അതന്നെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇവിടെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. എന്താണ് ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ, സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ പാൻറ് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു പാൻറ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് സെയിം ആയിട്ടുള്ള ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു പീസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ സെയിം ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ടോപ്പിൻ്റെ ബോർഡറാണ് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു സൈഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ടോട്ടോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. 590 പ്ലസ് ഷിപ്പിങ്ങിനാണ് ഇത് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു നല്ലൊരു കളറ്, എന്ത് കളറ്, വഴുതിനിങ്ങ പൂ കളർ കണ്ടില്ലേ.
ഷോള് സെയിം ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാന്റാണ് കൊടുത്തത്. പ്ലാസോ ആണ് ഇത്. പ്ലാസോ ആയത് സ്ട്രൈറ്റ് പാന്റാണ്, പക്ഷെ ഇത് നല്ല പ്ലാസോയിലാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. സെയിം ആയിട്ടുള്ളത്. ഇത് 590 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗത്തിൽ വേണ്ടത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.